ഒരു ചെറിയ ഒരു മൈനർ പ്രൊസീജിയർ, സ്കിന്നിലുള്ള ഒരു മുഴ എടുത്തിട്ട് അതിനകത്തുനിന്ന് എക്സസ് ബ്ലീഡിങ് വരുന്നത് OP പ്രൊസീജിയറായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ ചെയ്തിട്ട് ഉച്ചയ്ക്ക് വിടുകയാണ്. അല്ലായിരുന്നെങ്കിൽ നമ്മൾ വാർഡിൽ കിടത്തി നെക്സ്റ്റ് ഡേ ഈ ഗ്ലൗസ് എടുത്ത് മാറ്റിയിട്ട്, ഗ്ലൗസ് എന്ന് വെച്ചാൽ ഗ്ലൗസിൻ്റെ ഒരു കഷ്ണമാണ്, അതുവഴി ഇങ്ങനെ യൂസ് ചെയ്ത് വരാൻ വേണ്ടിയാണ്, എടുത്ത് മാറ്റിയിട്ട് അടുത്ത ദിവസം ഡ്രസ്സ് ചെയ്തിട്ട് വിടുകയോ ഒരു ദിവസം കൂടെ കഴിഞ്ഞ് വിടുകയോ ചെയ്യുക, അതാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നോർമൽ പ്രൊസീജിയറിൽ ഗ്ലൗ ഡ്രെയിൻ എന്ന് ഞങ്ങളുടെ ഭാഷയിൽ പറയും. അപ്പോൾ ഗ്ലൗ ഡ്രെയിൻ ഇട്ടത് ഒരു കാര്യമാണ്. അപ്പോൾ ആ ഗ്ലൗ ഡ്രെയിൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ പേഷ്യൻറ്റിനോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അടുത്ത ദിവസം ഇത് അടുത്ത ആശുപത്രിയിലോ ഇവിടെയോ വന്ന് അതെടുത്ത് മാറ്റിയിട്ട് എന്നുള്ളേ ഉള്ളൂ. അതിനപ്പുറം ഒരു അബ്നോർമലായിട്ട് യാതൊരു കാര്യവും ഈ വിഷയത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സാധാരണ പ്രൊസീജിയർ, സാധാരണ മെത്തേഡ്. ഓൺലി തിങ്, ഇതിനൊരു ഡ്രെയിൻ എന്ന് പറഞ്ഞ് പുറത്തുനിന്ന് വാങ്ങിക്കാനുള്ള സാധനം വാങ്ങിച്ചാൽ ഒരു 800 രൂപ പേഷ്യൻറ്റിന് ആകും. അതിന് പകരം അവിടെ നിന്നുള്ള നമ്മുടെ ഒരു സ്റ്റെറൈൽ ഗ്ലൗസിൻ്റെ പീസ് വെട്ടി അതിനകത്ത് വെച്ചിട്ട് പുറത്തോട്ട് പോകണം. അതാണ് അതിൻ്റെ എക്സാക്ട്ലി ചെയ്തതും അതാണ് അത് ചെയ്യേണ്ടതും. അല്ലെങ്കിൽ മറ്റേ ഡ്രെയിൻ ഇടാം. ഡ്രെയിൻ ഇട്ടാൽ ഒരു വള്ളി പോലെ വെളിയിലോട്ട് നിൽക്കാൻ ഒരു ബാഗൊക്കെ കാണും. അതിനൊരു കോസ്റ്റ് അറൗണ്ട് 800 റുപ്പീസ്. അതാണ് അതിൻ്റെ.